BJPക്ക് വലിയ പ്രതീക്ഷയാണ് കേരളത്തിൽ.
അതായത് നാളെ രാത്രി വരെ BJPക്ക് നല്ല പ്രതീക്ഷയുണ്ടാവും. മറ്റന്നാൾ നേരെ കൗണ്ടിങ് ആരംഭിച്ചാൽ ആ പ്രതീക്ഷ അസ്ഥാനത്താവും. അപ്പോൾ ഒന്നും കിട്ടാത്തവർക്ക് ഒരു 48 മണിക്കൂർ സന്തോഷിക്കാൻ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സഹായിച്ചിട്ടുണ്ട്.
ഒപ്പം ഇന്ത്യ മുന്നണിക്കും തിരിച്ചടിയാണ് എക്സിറ്റ് പോളുകൾ.
അതിലിപ്പോൾ ഈ പറയുന്നത് മുഴുവൻ ശരിയൊന്നുമല്ല. കാരണം കർണാടകത്തിലെ മിനിമം 12 സീറ്റെങ്കിലും ലഭിക്കുന്നതാണ് കർണാടകത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം പറയുന്നത്. ഹരിയാനയിലെ 10-ൽ 7 ജയിക്കുന്നതാണ് ഹരിയാനയിലെ പാർട്ടിയുടെ വിലയിരുത്തൽ. തെലങ്കാനയിൽ 10 മുതൽ 12 സീറ്റ് വരെ കോൺഗ്രസിന് ലഭിക്കും. ബംഗാളിൽ ഇന്ത്യ മുന്നണിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കോൺഗ്രസ് CPM alliance അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് തവണ. കഴിഞ്ഞ അസംബ്ലിയിലൊക്കെ ഏതാണ്ട് 10-40 വർഷം 2 വർഷത്ത് നിന്ന് പ്രവർത്തിച്ചവർ ഒന്നാവുമ്പോൾ പ്രയാസം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ നല്ല രീതിയിൽ അവിടെ വർക്ക് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ബംഗാളിലും ഒരു ആൻറ്റി BJP വോട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടാനാണ് ബംഗാളിൽ സാധ്യത. അതുകൊണ്ട് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊന്നും ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ എക്സിറ്റ് പോളിനെ ഒട്ടും വിശ്വസിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിൽ BJPക്ക് 3 സീറ്റ് ഇപ്പോൾ ആറ്റിങ്ങൽ എനിക്ക് വന്ന് വി മുരളീധരൻ പോലും ബോധം കിട്ടുക, അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടില്ല ജയിക്കും. ഈ ഇലക്ഷന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റിലും ആറ്റിങ്ങൽ ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് പോലും ബോധം കെടുത്തുന്ന സർവേ റിപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇനി ഏതായാലും ഇനി 48 മണിക്കൂറല്ലേ ഉള്ളൂ പറയാൻ.
ഈ LDF പറയുന്നത് തൃശ്ശൂരിൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടായാൽ അല്ലെങ്കിൽ താമര വിരിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിന് മാത്രമായിരിക്കുമെന്നാണ്.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം സ്ഥാനം സുരേഷ് ഗോപി എത്തിയാൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. രണ്ടാം സ്ഥാനത്ത് എത്തിയാൽ കണക്കനുസരിച്ച് രണ്ടാം സ്ഥാനത്ത് വരാൻ പാടില്ല. കാരണം 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും മത്സരം UDF LDFും തമ്മിലാണ്. BJPക്ക് ഒരു പക്ഷേ തൃശ്ശൂരിലോ നാട്ടികയിലോ രണ്ടാം സ്ഥാനത്ത് വന്നേക്കാം. ബാക്കി 5 ഇടങ്ങളിലും UDF LDF മത്സരമായിട്ടാണ് ഞങ്ങളൊരു അസസ്മെൻറ്റ് നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏതാണ്ട് 10,90,000 വോട്ട് അവിടെ പോൾ ചെയ്തിട്ടുണ്ട് തൃശ്ശൂർ. കഴിഞ്ഞ ഓണത്തിനേക്കാൾ 48,000 വോട്ടർമാർ പുതിയതായിട്ട് വോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾക്ക് 2019 10,30,000 ചെയ്തതെങ്കിൽ ഇത്തവണ 10,92,321 വോട്ടാണ് ഇത്തവണ പോൾ ചെയ്തത്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ മിനിമം 4 ലക്ഷം വോട്ടെങ്കിലും UDFന് ലഭിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ്. ഞങ്ങളുടെ അസസ്മെൻറ്റിൽ രണ്ടാം സ്ഥാനം LDFും BJPക്ക് മൂന്നാം സ്ഥാനം. കഴിഞ്ഞവർക്ക് അവർക്ക് കിട്ടിയതിനേക്കാൾ പരമാവധി 25,000 വോട്ട് മാത്രമേ അവർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം കഴിഞ്ഞ തവണ സുരേഷ് ഗോപി 2019 വന്നിറങ്ങുമ്പോൾ ഒരു സിനിമാ താരം എന്നുള്ള ഒരു ഗ്ലാമർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് കുറേ വ്യക്തിപരമായിട്ട് വോട്ടൊന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ 2024 എത്തിയപ്പോൾ അദ്ദേഹം തനി രാഷ്ട്രീയക്കാരനായി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് മാത്രമേ BJPക്ക് ഇത്തവണ ലഭിക്കാൻ ചാൻസ് ഉള്ളൂ. ഞാൻ പറയുന്നത് ഇനി ഒരുപക്ഷേ ഇനി വോട്ട് കൂടിയാൽ തന്നെ പരമാവധി 25,000 വോട്ടിൽ കൂടുതലൊന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കില്ല. അതുകൊണ്ട് അട്ടിമറി നടന്നില്ലെങ്കിൽ, അട്ടിമറി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വോട്ടം നഷ്ടപ്പെട്ടിട്ടില്ല, ഇനി വല്ലാതെ LDF എന്ന് വല്ല ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനത്തേക്കിൽ എത്താൻ കഴിയൂ. അങ്ങനെ നടന്ന അത്ര കാര്യമായി നടന്നായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽഡ് ബാക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഞങ്ങൾക്ക് 20 ലീഡ് 20ഉം പ്രതീക്ഷയുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും BJPക്ക് കേരളത്തിലുണ്ടാവുക. വട്ടപൂജ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഒരു സംശയം അക്കാര്യത്തിലില്ല. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന പ്രശ്നമില്ല.
സർ, കഴിഞ്ഞ തവണത്തെ ആക്സിസ് ഇന്ത്യ ഫലമൊക്കെ, എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഏകദേശം ഒരുപോലെ ആകുന്ന സ്ഥിതിയിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്തവണ അവർ പോലും ഒരു സീറ്റ് BJPക്ക്
അത് ചിലപ്പോൾ അവർ അവരുടെ മോഡറേഷൻ കൊടുത്തായിരിക്കും, പക്ഷെ ജനങ്ങൾ ആ മോഡറേഷൻ കൊടുത്തിട്ടില്ല. ഏതെങ്കിലും ചാനലുകാർ, നാഷണൽ ചാനലുകാർ, കാരണം മോഡിയുടെ ഗ്യാരണ്ടിയുടെ ഉദ്ഘാടനം തൃശ്ശൂരിൽ നിന്നായിരുന്നല്ല, 3 തവണ തൃശ്ശൂർ വന്നു. അങ്ങനെ ഒരു സീറ്റ് തോൽക്കണ്ടെന്ന് അവർ വിചാരിച്ചു കാണും. പക്ഷെ ജനത്തിന് അങ്ങനെ യാതൊരു പ്രയോറിറ്റിയും ജനം നൽകിയിട്ടില്ല. ഇന്ത്യയിൽ എന്ത് തന്നെ ഭാവിയിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും BJPക്കും കേരളത്തിൽ കാലുകുത്താൻ കഴിയില്ല. അക്കാര്യം 101% ഗ്യാരണ്ടി.
കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരും.
അത് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഇപ്പോൾ പത്രങ്ങൾ നിങ്ങൾ തരുന്ന ഫീഡ്ബാക്ക് മാത്രമേ ഞങ്ങൾക്കൊക്കെയുള്ളൂ. ഞാൻ മറ്റ് സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല. എങ്കിലും ലഭ്യമാകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ മുന്നണിക്ക് ചാൻസ് ഉണ്ട് എന്നാണ് നാഷണൽ ലീഡർഷിപ്പ് പറയുന്നത്.
ദേശീയ തലത്തിൽ 295 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് AAC India മുന്നണി കണക്ക് കൂട്ടുന്നത്.
അതെ, അതാ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടലിൽ ആ ഒരു കോൺഫിഡൻസിനെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഈ എക്സിറ്റ് പോളുകൾ വന്നത്. അപ്പോൾ അതിന്റെ മൂന്നിലൊന്ന് പോലും ലഭിക്കില്ല എന്ന് പറയുന്ന എക്സിറ്റ് പോളുകളുമുണ്ട്. നമ്മളിങ്ങനെ മുഖവിലക്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച കണക്കിലേക്ക് പോലും എത്താത്തൊരു സാഹചര്യമല്ലേ ദേശീയ തലത്തിൽ കാണുന്നത്?
അല്ല, അത് നമുക്ക് 48 മണിക്കൂർ കഴിയുമ്പോൾ ക്ലിയറായിട്ട് പറയാം. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഈ 295-ൻ്റെയൊക്കെ ഞങ്ങളുടെ ലീഡർഷിപ്പ് പറഞ്ഞ ഇത് മാത്രമേ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവുള്ളൂ. ഏതായാലും കേരളത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയാം, മോഡിക്ക് കൈവെക്കാൻ ഒരാൾ പോലും കേരളത്തിൽ ഡൽഹിക്ക് പോയില്ല.
അഥവാ BJP ജയിക്കുകയാണെങ്കിൽ LDF ആയിട്ടുള്ള ഒത്തുകളിയായിരിക്കും. കാരണം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വരെ അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യം.
ഏതായാലും നമുക്ക് അപ്പം അത് 48 മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് വന്നിട്ട് പറഞ്ഞാൽ പോരെ. ഇനി അഥവാ എന്നുള്ളൊരു വാക്കിന് പ്രസക്തിയില്ല എന്നാ ഞാൻ പറയും.
അല്ല,
അഥവാ ജയിക്കുകയാണെങ്കിൽ എന്നാൽ സംശയം ഞങ്ങൾക്കില്ല.
കേരളത്തിൽ BJP,
AK ബാലന് സംശയം തന്നെ, അഥവാ ജയിക്കുകയാണ്, ഞങ്ങൾക്ക് അതുമില്ല. ഇവർ ജയിക്കുന്ന പ്രശ്നമേ ഇല്ല.
കേരളത്തിൽ LDFും BJP തമ്മിൽ ഒത്തുകളി ഉണ്ടോ കേരളത്തിൽ?
മൊത്തത്തിലൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് BJP ജയിക്കില്ല. അതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റന്നാൾ റിസൾട്ട് വന്നതിന് ശേഷം പറയാം.
വേറൊരു വിഷയം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ല, ഈ KSUവിൻ്റെ ഈ പഠന ക്യാമ്പിൽ വലിയ തരത്തിൽ ഏറ്റുമുട്ടലുണ്ടായി, കൂട്ടത്തല്ലുണ്ടായി, മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമ്മീഷനും KPCC വെച്ചിട്ടുണ്ട്. ഈ KSU പോലത്തെ ഒരു സംഘടനയുടെ സംസ്ഥാന ക്യാമ്പിൽ ആശാസ്യമായതാണോ നടന്നത്?
അല്ല, ഒരു ക്യാമ്പിൽ അടി നടക്കുന്നതിനോട് യോജിക്കുന്നു. ഏതായാലും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അതനുസരിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കട്ടെ. പക്ഷേ എന്ന് വിചാരിച്ച് KSU ഒക്കെ മോശക്കാരാണെന്ന് ആര് പറഞ്ഞാലും അംഗീകരിക്കാൻ നിവൃത്തിയില്ല. നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. ആരോ ചിലർ കാണിച്ച തോന്നിവാസത്തിന് KSUവിനെ അടച്ചാക്ഷേപിക്കുന്ന രീതി ശരിയല്ല. അവരൊക്കെ കഴിഞ്ഞ ഇപ്പോൾ KSUവിന് വളരെയധികം ഒരു എന്താ പറയേണ്ട, പണ്ടത്തേനേക്കാളും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ KSUവിൻ്റെ സജീവ സാന്നിധ്യം ഞാനുൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് KSUകാരൊക്കെ മോശം എന്നുള്ള രീതിയിൽ പറയുന്നത് ശരിയല്ല. ഏതോ ചില ആളുകൾ അവിടെ കുഴപ്പമുണ്ടാക്കാൻ നോക്കി അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
KSU ഭാരവാഹികളിൽ വിഭാഗീയത രൂപപ്പെട്ടു എന്നൊക്കെയാണ് കമ്മീഷന്റെ കണ്ടെത്തൽ.
commission
വിഭാഗീയത അങ്ങനെ വല്ല ഇതുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയും, സംശയമൊന്നുമില്ല. ഒന്നിലും വിഭാഗീയത പാടില്ല എന്നാണ് പാർട്ടിയുടെ സ്റ്റാൻഡ്.
ഈ പരിപാടിക്ക് KPCC അധ്യക്ഷനെ പോലും ക്ഷണിച്ചിരുന്നില്ല എന്ന് കമ്മീഷന്റെ റിപ്പോർട്ടിലുണ്ട്.
അതെനിക്കറിയില്ല ആരെയൊക്കെ ക്ഷണിച്ചു എന്നുള്ള, എന്നെ ക്ഷണിച്ചിട്ടുമില്ല, ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. പക്ഷേ KSUകാരെ മോശപ്പെടുത്തുന്ന രീതി ശരിയല്ല. യെസ്, മതി.